ഹലോ, അപ്പോൾ ഇന്നലെ ഇല്ലേ ഒരു മീൻ വാങ്ങി, പുഴ മീനാണേ, പിലേപ്പി പറയില്ലേ അത്. അപ്പോൾ വലിയ മീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തല കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് വറ്റിച്ചെടുക്കാമെന്ന്. അപ്പോൾ എങ്ങനെയാണ് വറ്റിക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ചിലരെങ്കിലും കുറച്ച് എന്താ പറയുക വഴറ്റിയിട്ടൊക്കെ വറ്റിക്കുന്നവരുണ്ടാവില്ലേ, അതിനേക്കാളൊക്കെ ടേസ്റ്റും എന്നാൽ കുറച്ച് എളുപ്പ വഴിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷേ ഞാനിത് ചെയ്തപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാത്രമോ ചീനച്ചട്ടിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് നന്നായി പഴുത്ത് അരിഞ്ഞ് വെച്ച് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സവാളയില്ലേ, അത് ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ, പകുതി അതും ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മുടെ കറിവേപ്പില, അതുപോലെ പച്ചമുളക് ഇതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് മസാലയ്ക്കായിട്ട് കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ തലയില്ലേ, തല നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വെള്ളം വേണ്ടത് അത് ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ നല്ലപോലെ വറ്റിച്ചെടുക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ കുറേ വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി മീൻ വേവാൻ പാകത്തിന്. കാരണം അല്ലെങ്കിൽ ഇത് വറ്റി വരുന്നതിനനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ മീൻ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഉപ്പേരിയായി പോകും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വറ്റാൻ വേണ്ടി വെക്കാം. വറ്റിച്ചെടുക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ വെള്ളം നന്നായി വറ്റണം കേട്ടോ, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ്. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കേണ്ട, ഈ ഒരു സാധനം ഈ അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെങ്ങനെയുണ്ടായി, അപ്പോൾ നമുക്കിതെല്ലാം കൂടെ അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആ നേരത്തെ ഞാനൊരു മത്തി പൊരിക്കുന്നുണ്ട് സൈഡിൽ. അത് വലിയ എന്താ പറയുക മാറ്റമൊന്നുമില്ല, നമ്മൾ സാധാരണ എല്ലാവരും പൊരിക്കുന്ന പോലെയാണ്. പക്ഷെ ഞാൻ കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പൊരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ടേസ്റ്റ് അതിലേക്ക് മീനിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ പൊരിക്കുന്നത് മത്തിയാണ് കേട്ടോ. മത്തി ഇന്ന് രാവിലെ അച്ഛൻ വാങ്ങിയത്, അത് നല്ല മത്തി കേട്ടോ, നല്ല തടിച്ച് നെയ്യുള്ള മത്തി. ഈ തടിച്ച മത്തി തന്നെ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പോൾ അത് ആ മസാലയൊക്കെ പുരട്ടിയ നമ്മുടെ മത്തി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ബാക്കിയുള്ള കുറച്ച് സവാളയും കൂടെ ഇല്ലേ, അതൊക്കെ കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീനവിടെ കിടന്ന് ഫ്രൈ ആകുന്ന നേരത്തെ നമ്മുടെ തലക്കറി അവിടെ നല്ലപോലെ തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നോട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ സൈഡിലൊക്കെ മസാല പറ്റി വെച്ചിരിക്കില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ കറിയിലേക്കാവും. ഇതാ നല്ല തള വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ ഇതാ ഒന്ന് ഒരു 5-10 മിനിറ്റ് വെച്ച് സിമ്മിലിട്ട് ഇതാക്കിയപ്പോഴത്തേ ഒരു സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഈ ഉള്ളി ഇടുന്നത് കൊണ്ട് തന്നെ മീൻ മൊരിയാൻ കുറച്ച് കഷ്ടപ്പാടാണ്, പക്ഷെ നല്ലപോലെ നമുക്ക് ഇത് മൊരിച്ചെടുക്കാം കേട്ടോ. മത്തി എല്ലാ മീനും മൊരിച്ചെടുത്താലല്ലേ ടേസ്റ്റ്. അപ്പോൾ അത് നല്ലപോലെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ മീൻ കറി ഇവിടെ ഇതാ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലപോലെ അങ്ങോട്ട് ഇളക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മീനിൻ്റെ തല ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതായി കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സവാളയും എല്ലാം വഴറ്റിയെടുത്ത് വെറ്റിച്ച് വെക്കുന്നവരുണ്ടാവില്ലേ, അങ്ങനെ ചെയ്യുമ്പോൾ ഇതൊന്നിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ എന്താണ് നമ്മൾ ഏത് മീനും ഈ രീതിയിൽ നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. അയിലയാണെങ്കിലും മത്തിയാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ വറ്റിച്ചെടുക്കുമ്പോൾ. അപ്പം നമ്മുടെ കറി വറ്റിച്ചവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ചോറൊക്കെ എടുത്തിട്ട് ഇത് കഴിക്കാം.
ഓരോ ദിവസവും ഓരോ ടൈപ്പാണ് കേട്ടോ. ചില ദിവസം പച്ചക്കറി മാത്രമേ കാണുള്ളൂ, എന്നാൽ ചില ദിവസം മീനുണ്ടാവും. ഇന്ന് രണ്ട് ടൈപ്പ് മീനുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് മീൻ കറി വറ്റിച്ച് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അത് കാണാൻ വേണ്ടി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം പിന്നെ ടാറ്റാ.